സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ കോങ്ങാട് കടമ്പഴിപ്പുറം, അതായത് വേട്ടേക്കര റോട്ടിൽ നിന്ന് വേട്ടേക്കര കടമ്പൂർ പോണ വഴി, അതായത് നമുക്ക് കടമ്പഴിപ്പുറത്ത് നിന്ന് ഒരു 3 കിലോമീറ്റർ മാറിയിട്ടാണ് കടമ്പൂർ റോട്ടിൽ 3 കിലോമീറ്റർ നമുക്ക് ടാർ റോഡിൽ നിന്ന് ബസ് റൂട്ടിൽ നിന്ന് നമുക്കൊരു 100-150 മീറ്റർ മാറിയിട്ടാണ് ഈ ഒരു ഓട്ടുപെര ഓട്ട് വീട് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരു 12.25 സെൻറ്റ് സ്ഥലവും താമസിക്കാൻ പറ്റിയ ഒരു ഓട്ട് വീടും. പിന്നെ അതിൽ ചെറിയ വീടാണ്, ചെറിയ ഫാമിലിക്കൊക്കെ പറ്റിയിട്ടുള്ള വീടാണ്. പിന്നെ എല്ലാ സൗകര്യമുണ്ട്, ബോർവെല്ലുണ്ട്, പിന്നെ 2 റൂം, അടുക്കള കാര്യങ്ങൾ എല്ലാ സൗകര്യമുണ്ട്. ടാർ റോഡാണ് ഫ്രണ്ടേജ്. പിന്നെ ബോർവെല്ലുണ്ട്, വെള്ള സൗകര്യം. പിന്നെ അത്യാവശ്യം തെങ്ങ് കാര്യങ്ങളൊക്കെ ബാക്ക് സൈഡായിട്ട്, വീടിൻ്റെ ബാക്ക് സൈഡായിട്ട് വരും. ചെറിയ ഫാമിലിക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു വീടാണ്. അതായത് കടമ്പൂർ പോണ വഴി, വേട്ടേക്കര റോട്ടിൽ നിന്ന് നമുക്ക് കടമ്പൂർ പോണ വഴിയാണ് കടമ്പഴിപ്പുറത്ത് നിന്ന് പാലക്കാട് ജില്ലയിൽ. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. 12.25 സെൻറ്റ് സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ വില പറഞ്ഞിരിക്കുന്നത് 10 ലക്ഷം രൂപയാണ് പറഞ്ഞിരിക്കുന്നത്. ലാസ്റ്റ് പ്രൈസായിട്ട് 10 ലക്ഷം ഉറുപ്പ്യാണ് അവർ ചോദിക്കുന്ന വില. പിന്നെ നമുക്ക് ഇനിയിപ്പോൾ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ബാക്കി കാര്യം നമുക്ക് ഓണറായിട്ട് നേരിട്ട് ചോദിക്കാം. അപ്പോൾ ആ ലെവലിലേക്കാണ് ഇപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത്. 10 ലക്ഷം ഉറുപ്പ്യ ചോദിക്കുന്നുണ്ട് വില. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. ഓക്കെ.